ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഗൗണുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഗൗൺസ് നമുക്കുണ്ട്, ഒരുപാട് എൻക്വയറീസും ഉണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ്, കുട്ടികളും എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്കുള്ള ഹൈറ്റ് 55 ആണ്. ഒരു 50 തൊട്ടുള്ള കുട്ടികൾക്ക് ഗൗൺസ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ സൈസ് എനിക്ക് കുട്ടികളുടെ സൈസ് പറയാനറിയില്ല, മീഡിയം സൈസിലുള്ള കുട്ടികൾക്ക്, അതായത് ഇപ്പോൾ 7, 8, 5 ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പറ്റുന്ന സൈസിലുള്ള ഗൗൺസ് ഉണ്ട്. അപ്പം നമുക്ക് ഇതുപോലത്തുള്ള ഗൗൺസൊക്കെ കുട്ടികൾക്ക് കൂടെ ഉദ്ദേശിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. കുട്ടികൾ കൂടെ നല്ല കുട്ടികൾ, ചെറിയ എന്താ ടീനേജുകാർ, അപ്പോൾ അവർക്കൊക്കെ ഇത് നല്ല അടിപൊളി ഒരു ഇത് ഇമ്പോർട്ടഡ് ആണ് കേട്ടോ, ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും പിള്ളേർക്ക്. അതായത് ഫ്രണ്ട് സൈഡിലാണ് വരുന്നത്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും പെരുന്നാളിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇത് ഫുള്ള് ഗൗൺസാണ്, ഒത്തിരി മോഡൽസ് വന്നിട്ടുണ്ട്, ഒരു 8 മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മൾ CY ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഇന്നറും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള മോഡലാണ്. 2 ബട്ടണുണ്ട്, ഫ്രിൽ ടൈപ്പാണ്. സൈസ് എന്ന് പറയുമ്പോൾ ലാർജാണേ, എക്സലിനും വേണമെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങളുടെ ഹൈറ്റ് എനിക്ക് കറക്റ്റ്, ഞാനിത് ഇപ്പോൾ ലാർജാണ് സൈസ്, നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ലെങ്ത് കുറച്ചിട്ട് പാൻറ്റൊക്കെ യൂസ് ചെയ്തിട്ടും വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ് ഇതാ ഈ 4 കളറേ കാണുന്നില്ലേ, ഈ 4 കളർ. അപ്പോൾ നിങ്ങളിതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേത് കളറാണ് വേണ്ടതെന്നുള്ളത് പറയാം. റേറ്റ് എന്ന് പറയുന്നത് 1390 രൂപയാണ്, ഫ്രീ ഡെലിവറി ആയിരിക്കും. ഇത് ഓരോന്നും കാണിക്കണ്ടല്ലോ. ഇതാണ് ഇതിൻ്റെ 4 കളേഴ്സ്. നല്ല അടിപൊളി 4 കളറാണ്. വൈറ്റ് ഇന്നറാണ് വരുന്നത്. മോഡൽ ഇതാ ഞാൻ ആദ്യം കാണിച്ചു. വില 1390 ആണ്. അടുത്തത് ഇതെല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. 1695 രൂപയ്ക്ക് വൈറ്റ്, നല്ല ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയൽ ഇന്നറും. ഇത് സ്റ്റിച്ച്ഡാണ്. ഇത് മെറ്റീരിയൽ എന്താണ് ഒരു ഇമ്പോർട്ടഡ് നല്ലൊരു സ്റ്റൈലായിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. നല്ല ലുക്കായിരിക്കും നിങ്ങൾ വിയർ ചെയ്യുമ്പോൾ. ഇതായത് ഒരു മോഡേൺ ലുക്ക്, മോഡസ്റ്റ് വെയർ അല്ലെങ്കിൽ മോഡസ്റ്റ് ഗൗണ്. പിന്നെ ഈ പർദ്ദ ഇടുന്നവർക്ക് ഈ ഗൗൺ ചൂസ് ചെയ്യാൻ നമ്മളുടെ ഫുൾ കവറേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വസ്ത്രം അത്രേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മോഡേണായിട്ട് വെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ കറക്റ്റ് പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ഇതൊന്നും ശരിയാവില്ല. ഇത് ടീനേജേഴ്സിനും എന്താ ചെറിയ കുട്ടികൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ചെറിയ കുട്ടി 10 വയസ്സുള്ള കുട്ടി നല്ല ഹൈറ്റും വെയിറ്റുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. നല്ല കളേഴ്സാണ്. അപ്പോൾ നിങ്ങളിത് നോക്കിയിട്ട് വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ വളരെ സാവകാശമാണ് കാണിക്കുന്നത്. ലൈറ്റ് ഇഷ്യൂ ഉണ്ടോ? ഓഫ് ചെയ്യണോ? ഇതാ നോക്കിയേ, അടിപൊളിയാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു പെരുന്നാളിനൊക്കെ ഇട്ട് നല്ല മോഡേൺ ലുക്കിൽ നിങ്ങൾക്ക് പെരുന്നാളെന്നല്ല എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. പെരുന്നാളിൻ്റെ സമയമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇപ്പോൾ ഷോളൊന്നും ഇടാതെ ഉപയോഗിക്കുന്നവർക്കും ഇത് ഉപയോഗിക്കാം. നല്ല രസമല്ലേ, മുടിയൊക്കെ ഇങ്ങനെ പുട്ടപ്പ് ചെയ്തിട്ട് ഷോൾ ഇടാതെ ഇടുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കിത് ഉപയോഗിക്കാം. ഇത് നമ്മളുടെ ഡെനിമിൻ്റെ ആണ്. 1690-ൻ്റെ സൈസ് XL. ഇതാ ഫുൾ ഓപ്പണാണ്, ബെൽറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അടുത്തത് ഒരു ചൈനീസ് കോളറിൻ്റെയാണ് വന്നിട്ടുള്ളത്. ഇത് XL ആണ്. 58 ആർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കുറച്ച് ലെങ്ത് കുറഞ്ഞാലും നല്ല രസമായിരിക്കും, മോഡേൺ ആയിട്ടുള്ള ഒരു ലുക്കായിരിക്കും. ഇതും ഒരു ചൈനീസ് കോളറാണ്. അടിയിൽ ഫ്രില്ല് വരുന്ന ഫുൾ ഓപ്പൺ ആയിട്ടുള്ളതാണ്. ഇത് 58 ആണ് കേട്ടോ. 58 ആർക്ക് ഇത് പറ്റുമേ. അടുത്തത് 1395 രൂപയാണ്. ഇന്നറും റോംബർ ടൈപ്പിലുള്ളത്. അടിയിലിങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്. തുണി എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. നിങ്ങൾക്കിത് സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഇന്നർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഹെവി ക്വാളിറ്റി ഉള്ളതാണ്. ലോക്കൽ മെറ്റീരിയൽ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വാങ്ങിയെന്ന് വെച്ചിട്ട് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. അടിപൊളി ഒരു ഡ്രസ്സാണ് കിട്ടുന്നത്. ആ പ്രൈസിന് നിങ്ങൾക്ക് നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു ഗൗണാണ് കേട്ടോ. അടുത്തത് കളറ് എന്താ രസം, മാഷാ സൂപ്പറാണ് കേട്ടോ. നിങ്ങളെ ഞാൻ ചുമ്മാ പറയുന്നതല്ല, അത്രയും ഇഷ്ടപ്പെടുന്ന, അത്രയും ഒത്തിരി സമയം സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അത്രയും നല്ലതാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വൈറ്റും ബ്ലാക്കും, ഒത്തിരി പേർക്ക് വൈറ്റ് ഇഷ്ടമാണ്. അപ്പോൾ വൈറ്റ് വേണ്ടിയുള്ളവർ ഇത് നോക്കുക. അടുത്തത് ഒരു ഹക്കോവ പോലത്തെ ഉള്ളൊരു ടൈപ്പ് മെറ്റീരിയലാണ്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. 1495 രൂപ. ഇതാ നല്ലൊരു സ്ലീവ്, ഒരു ഫ്രില്ല് ടൈപ്പ്. ഇതാ നമ്മളിങ്ങനെ ഒരു വൈറ്റ് ഡ്രസ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് വൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും വൈറ്റ് എടുത്തിട്ട് ഏത് ഷോൾ ഇടും എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പേഴ്സണലി ചൂസ് ചെയ്യാറുള്ളത് അല്ലെങ്കിൽ പറയാറുള്ളത് ലൈറ്റ് മാറ്റാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതാ നിങ്ങളൊരു വൈറ്റ് ഡ്രസ്സ് എടുത്താൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ കളേഴ്സ് ഏത് വേണമെങ്കിലും വൈറ്റിൻ്റെ കൂടെ ഇടാം, അടിപൊളി അട്രാക്ഷൻ ആയിരിക്കും. ഇപ്പം എൻ്റെ കയ്യെത്തുന്ന ദൂരത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറുണ്ട്, അതിപ്പോൾ കിടപ്പില്ല, ഒരു ന്യൂഡ് പിങ്ക്. ഇതാ ഞാൻ ഷോളും എടുത്ത് ലൈറ്റ് കുറച്ച് ഇഷ്യൂ ആണ്, ഓഫ് ചെയ്തിട്ട് വരാം, ഒരു മിനിറ്റ്.
ഓടി നടന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ലേ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ലുക്കായിരിക്കും. ഒരു വൈറ്റ് ഡ്രസ്സിൻ്റെ കൂടെ നമ്മുടെ കയ്യിലുള്ള ഏത് ഷെയ്ഡ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതാണ് നമ്മളുടെ പ്രത്യേകത. Rubyz Hijabs ഏത് ഡ്രസ്സ് എടുത്താലും നിങ്ങൾക്ക് ഷോൾ ഉണ്ടാവും, അതുറപ്പാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനേ വരാൻ ചാൻസ് ഉള്ളൂ. ഇതാ ഇപ്പോൾ ഇതാണെങ്കിലും എനിക്ക് ഏറ്റവും പേഴ്സണലി ഇഷ്ടമുള്ളത് ക്യാരറ്റിൻ്റെ ഒരു ക്യാരറ്റ് ഷെയ്ഡ് എടുത്തേതോ, ഈ ബ്ലാക്കിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന സൂപ്പർ കളർ, മറ്റേത് ഡാർക്ക്. ഇതാ ഇതൊക്കെ ഇട്ടിട്ടൊന്ന് സ്റ്റൈൽ ചെയ്ത് വന്നു കഴിഞ്ഞാണ്ടല്ലോ വേറെ ലെവലായിരിക്കും. അതുകൂടി കാണിച്ചേ. ഓക്കെ, നിങ്ങളെപ്പോഴും ഡ്രസ്സ് എടുക്കുമ്പോൾ കറുപ്പിന് ചേരുന്ന കറുപ്പ് അങ്ങനെയല്ല, നല്ല കളേഴ്സ് ചൂസ് ചെയ്യുക. ഒരു ഡാർക്കായാലും ലൈറ്റായാലും അതിൻ്റെ കൂടെ നമ്മുടെ ഫേസിലേക്ക് വരുന്ന കളറിലാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ വരുന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു നമുക്ക് ഗൗണൊക്കെ കാണിക്കുമ്പോൾ അതിൻ്റെ കൂടെ മാച്ച് ചെയ്യുന്ന ഷോളുകൾ, കാരണം ഒത്തിരി പേർക്കും അറിയത്തില്ല ഏതാണ് എടുക്കേണ്ടതെന്നുള്ളത്. അറിയുന്നവരുണ്ട്, 100 പേരുണ്ടെങ്കിൽ ചിലപ്പം 10 പേർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. ഇതാ ഇപ്പോൾ ഒരു ബ്ലാക്ക് ഗൗൺ ഇട്ടിട്ട് കൂടുതൽ പേരും ബ്ലാക്കിൻ്റെ കൂടെ വൈറ്റ് കൊടുക്കും കേട്ടോ. ഞാൻ എൻ്റെ ഇഷ്ടമാണ് പറയുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ സെലക്ട് ചെയ്യാം. ഇഷ്ടമായോ ഇങ്ങനെ കണ്ടിട്ട്? അപ്പോൾ ഓക്കെ, നിങ്ങൾക്കും ഇങ്ങനെ കളേഴ്സ് പറയുമ്പം ഇപ്പം ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, അതിനാണ് ഇങ്ങനെ പറഞ്ഞതേ. അടുത്തത് അതിൻ്റെ വൈറ്റ് കാണിച്ചു, നമ്മൾ ബ്ലാക്ക് കാണിച്ചു. ദാ ഈ മോഡൽ, അത് വൈറ്റും ബ്ലാക്കുമാണ് ഉള്ളത്. അടുത്ത മോഡൽ ഇതാണ്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ പോലത്തുള്ള ഒരു കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും രസമാണ്. റേറ്റ് പറയാം, 1390 കേട്ടോ. ബ്ലാക്ക്, ഒരു കോഫി. കളറുകളെല്ലാം ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ, അല്ലെങ്കിൽ തന്നെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണേ. കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് തിങ്കളാഴ്ച തിങ്കളാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ ആർക്കാണ് അടുത്ത സമ്മാനം എന്നറിയത്തില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഒന്നും കമൻറ്റ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഒരു സിമ്പിളെങ്കിലും ഇടുക. എന്താ മീൻസ് എന്താ സ്മൈലി, ഒരു സ്മൈലിയെങ്കിലും ഇട്ടാൽ മതി കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ. ഇത് പിള്ളേർക്കിടാം, സ്റ്റൈൽ ലുക്കായിരിക്കും. ഇപ്പം നല്ല നീളമുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിലേ, ഇപ്പം അതായത് ഇപ്പം എൻ്റെ നീളത്തിനെക്കാട്ടി നീളമുള്ള മക്കളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഇതിപ്പോൾ ഇച്ചിരി ഹൈറ്റിൽ നിന്ന അതേപോലെ ഒരു ഡെനിം, ഇപ്പം ഇത് ബ്ലൂ അല്ലേ, ഒരു ബ്ലൂ ജീൻസോ എന്തെങ്കിലും ഒരു ജീൻസും കൊടുത്തിട്ട് ഇതിട്ട് കഴിയുമ്പോഴത്തേനും നല്ല രസമായിരിക്കും. ഇതൊരു ഫുൾ ഗൗൺ എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റിയിട്ട് ഉപയോഗിക്കാം. ഇതാ ഈ ഇന്നർ തിരിച്ചിട്ടിരിക്കുന്നത് കേട്ടോ, ഇത് ഫ്രണ്ടിലാണ് വരേണ്ടത്. അപ്പോൾ കാഴ്ചയിലൊന്നും തോന്നണ്ട, തിരിഞ്ഞ് കിടക്കണം. ഇപ്പോൾ ഇവർ ഇട്ടപ്പോൾ മാറിപ്പോയതാ, സോറി.
നല്ല സോഫ്റ്റാണ്, രസമുണ്ട്. എനിക്ക് പിന്നെ പെൺകുട്ടി ഇല്ലാത്തതുകൊണ്ടേ കൊച്ചു പിള്ളേരുടെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര താല്പര്യമാണ്. നിങ്ങളുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുക. അടുത്തത് ഇതിൻ്റെ പീസസ് സോൾഡ് ഔട്ട് ആയി പോയെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ചില ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ കസ്റ്റമേഴ്സ് വന്നിട്ടേ നമ്മുടെ അതിനു വേണ്ടിയായിരിക്കും വരുന്നത്. അപ്പോൾ അവർ കാണിക്കുന്ന മോഡൽസൊക്കെ സ്റ്റോക്ക് ഇരിപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്ത് കൊടുക്കാറുണ്ട്. കാരണം വീഡിയോ ചെയ്യുന്നതിന് മുമ്പിട്ടായാലും കുഴപ്പമില്ല, അവരത്രയും കഷ്ടപ്പെട്ട് വരുന്നതല്ലേ. അപ്പോൾ ഇത് 56 ആണ് സൈസ്, റോംബർ ടൈപ്പ്. അടുത്തത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ക്ലോത്ത് പറയാതിരിക്കാൻ വയ്യ, സൂപ്പറാണ് കേട്ടോ. സൂപ്പർ ഒരു ഇമ്പോർട്ടഡ് പ്രീമിയം CY 1395. 56കാർക്ക് ഇടാം, 58കാർക്ക് ഇടാമെന്ന് തോന്നുന്നു. വണ്ണത്തിൻ്റെ കാര്യം ഡൗട്ടുണ്ടേ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. ഭയങ്കര ഒഫീഷ്യലായിട്ട് പറയാനുള്ളൊരു സ്റ്റൈൽ എനിക്കറിയില്ല, എൻ്റെ ഒരു സ്റ്റൈലിൽ പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ നോക്കിയിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. നമ്മളുടെ ഓൺലൈൻ ടീം നിങ്ങൾക്ക് എന്താണെന്നുണ്ടെങ്കിലും പറഞ്ഞു തരുമല്ലോ. അപ്പം പിന്നെ നിങ്ങൾക്കൊരു പ്രശ്നമില്ല. 4 കളറാണേ. അടുത്തത് ഒരു ഡബിൾ കളർ വരുന്നതാണ്. ഇതാ ഇങ്ങനെ. ഇത് ടാഗ് 1495. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നമ്മൾ നിങ്ങളുടെ മാക്സിമം നിങ്ങൾക്ക് വേണ്ടത് കറക്റ്റ് സമാധാനമായിട്ട് ഇവിടുന്ന് തരും. കഴിഞ്ഞ ദിവസം മെസ്സേജ് ഒരു കസ്റ്റമർ മെസ്സേജ് ഇട്ടു, റിപ്ലൈ കിട്ടിയില്ല. അന്ന് ആ ടൈം എന്ന് വെച്ചാൽ 8:45 മണിക്കാണ് രാത്രി. ആ സമയത്ത് നമുക്ക് സ്റ്റാഫില്ല. മാക്സിമം 8 മണി വരെ സ്റ്റാഫുള്ളൂ. 7 മണി കഴിഞ്ഞ് ഭയങ്കര ബിസി ആണെന്നുണ്ടെങ്കിൽ ഓൺലൈനും കൂടെ നോക്കാൻ പറ്റത്തില്ല. കാരണം കുറച്ച് പേര് 6 മണിക്ക് പോകും, കുറച്ച് പേര് 8 മണിക്ക് പോകും. അങ്ങനെയാണ് ഷിഫ്റ്റ്, അങ്ങനെയാണ് വർക്കിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഗൗണ്, ഷോള് കാര്യങ്ങളെല്ലാം ഒരുപാട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ വേണ്ടവർ വേഗം വേഗം ബുക്ക് ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അപ്പം കിട്ടും. ലാസ്റ്റ് മിനിറ്റ് ഡിലേ നിങ്ങൾ ലാസ്റ്റ് മിനിറ്റ് ഡിലേ ഇല്ല, ലാസ്റ്റ് മിനിറ്റുള്ള ഹറിബറി ആയിട്ടുള്ള ഇതങ്ങ് ഒഴിവാക്കിയിട്ട് മാക്സിമം നേരത്തെ പർച്ചേസ് ചെയ്യാൻ നോക്കണേ. കാരണം ഓൾറെഡി നമ്മളുടെ കംപ്ലീറ്റ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള ഈ ദിവസങ്ങളിൽ കംപ്ലീറ്റ് അപ്ഡേഷൻസ് ആയിരിക്കും. എല്ലാവരും കരുതുന്ന പോലെ പെരുന്നാളിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലല്ല നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വീക്ക് മുതലേ പുതിയ പുതിയ സാധനങ്ങൾ, നമുക്ക് എല്ലാ ദിവസവും പുതിയ സാധനങ്ങളാണ്. നിങ്ങൾക്കറിയാം, സാധാരണ ഒരു ഷോപ്പ് പോലെയല്ല, എവറി ഡേ നമ്മൾ പുതിയ മോഡൽസാണ് ഇടുന്നത്. ഇന്നിപ്പോൾ ഗൗൺ ഇടുമെങ്കിൽ നാളെ നൈറ്റി, എല്ലാം പുതിയ സ്റ്റോക്ക് വരുന്നതാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഇവിടെ ഇരിക്കുന്നതാണ്, ഒന്നുമല്ല. പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന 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 ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കി എടുക്കുക, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക. കാരണം ഇത് പെട്ടെന്ന് തീർന്നു.
അപ്പോൾ പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ പെരുന്നാളിൻ്റെ തലേ ദിവസം എടുക്കാമെന്ന് പറഞ്ഞിരിക്കില്ലേ, നമ്മൾ വേഗം എടുത്താൽ നല്ലത് നിങ്ങൾക്ക് കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് ഏറ്റവും നല്ലത് നോക്കി എടുക്കുക. ഒരുപാട് ഡിലേ ആയി തിരക്ക് കൂടി കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ കൊറിയറും ഇനിയിപ്പോൾ തിരക്ക് കൂടുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള സകലമാന ആളുകൾ ഓൺലൈൻ പർച്ചേസിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കൊറിയറും ഒക്കെ ഒത്തിരി ഡിലേ ആവും, ബണ്ടിലുകൾ ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ പെൻഡിങ് ആവും. അപ്പോൾ പെരുന്നാളിന് ഒരു 5 ദിവസം മുന്നേയൊക്കെ എല്ലാവരും ഷോപ്പിംഗ് ക്ലോസ് ചെയ്താൽ എളുപ്പമായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.